അപ്പോൾ അതെ നോക്കിയേ, ഇട്ടിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആ പ്രസ് ബട്ടൺ ബ്രൈയുടെ വള്ളിയിൽ ചുറ്റിയിട്ടാണ്. അപ്പോൾ അനങ്ങാണ്ട് അവിടെ ഇരുന്നോളൂ. ഇനി നമ്മ കൈ പൊക്കിയാൽ ഇതൊന്നും ഒന്നും അനങ്ങേയില്ല, വിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോരുകയുമില്ല. കണ്ട, ഇതുപോലെ ഇരുന്നോളൂ. അപ്പൊ ഞാനിത് കറക്റ്റ് ചെയ്ത് പ്രസ് ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വല്ലതൊക്കെ കാണിച്ചിട്ട് കമന്റ് തീരെ മോശമായി പോയപ്പോൾ വാഴ അതുകൊണ്ടിട്ടാണ്. അപ്പൊ ആ പ്രസ് ബട്ടണിൽ ഇതിവിടെ ടൈറ്റാണ്. നമ്മ നമ്മുടെ ബ്രെയിൻ്റെ വള്ളിയിൽ ഇത് കറക്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങാടും ഇങ്ങാടും ഒന്നും അനങ്ങില്ല. അപ്പൊ ഇതുപോലത്തെ ഒരു 3-4 കളർ ഇപ്പൊ ഏതാണ്ട് ഈ ഒരു ഡ്രസ്സിന് മാച്ച് ആയിട്ടുണ്ട് ഇതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു വി വരുത്താ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് നല്ലത്. അപ്പൊ നെക്കൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ വിഷമിക്കേണ്ട, ഇങ്ങനെ ഒരു വഴിയുണ്ട്. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് അറിയണ്ടേ? ഇപ്പൊ പോണതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയ എന്താ പറഞ്ഞു തരണത് എന്താണെന്നല്ലേ നമുക്ക് കാണാം ആദ്യം. അപ്പം ഞാൻ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ കണ്ടോ, എടുത്ത് രണ്ടാക്കി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി. ഇനി നമ്മൾ ഇതിന് ഒരു ഇത് കൊടുക്കണേ കേട്ടോ, ഒരു അടയാളം കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് നമുക്ക് പറഞ്ഞു തരാട്ടാ ഞാൻ. അപ്പം ഞാനിതൊരു 6 ഇഞ്ച് എടുക്കണുണ്ട് കേട്ടോ. നമുക്ക് 6 വേണ്ട, 4 കിട്ടിയാലും മതി, 4.5 മതി. 4.5 എടുക്കണുണ്ട്. കാരണം 4 അല്ലെങ്കിൽ 4.5 അല്ലെങ്കിൽ 5, ഈ രണ്ടളവിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുക, 4.5 അല്ലെങ്കിൽ 5. അതിനുശേഷം നമ്മൾ പേപ്പർ കറക്റ്റായിട്ട് അര ഇഞ്ച് താത്തിയിട്ട് താഴേക്ക് ഒരു 7 ഇഞ്ച് കൊടുക്കുക. 7 ഇഞ്ച് കൊടുത്തിട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് ഒരു ഇങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. താഴെ ഒരു കുടം പോലെ ഇങ്ങനെ വരും, കണ്ട വരും. ഇത് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഫ്രണ്ടിൽ നിൽക്കും, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഇങ്ങനെ കൊണ്ടുവന്നിട്ടൊരു വി പോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക കേട്ടോ. ഈ രണ്ടിലൊക്കെ ഇതിനെ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ഇത് എന്ന് വെച്ചാൽ നമ്മളെ വൈഡായിപ്പോയ അല്ലെങ്കിൽ കഴുത്തിന് ഇറക്കം നെക്കിന് ഇറക്കം കൂടിപ്പോയ ചുരിദാറൊക്കെ ഇടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു ഐഡിയ. ഇത് Meshoo ഇൽ 3 കളറ് കിട്ടും, കറുപ്പ്, വൈറ്റ്, ബ്ലാക്ക്, വൈറ്റ്, റെഡ്. ഏതാണ്ടും 300 രൂപ താഴെ വരും അതിന്. അപ്പം ഞാനത് Meshoo ഇൽ ഇങ്ങനെ കണ്ട് ഒരിടത്ത് ഇങ്ങനെ കാണിക്കണ കണ്ട, അപ്പം എനിക്കും തോന്നി നമുക്ക് ചെയ്തെടുക്കാനുള്ള, നമ്മൾ എന്തിനാണ് ഇപ്പോൾ 300 രൂപ കൊടുക്കണേന്ന്. അപ്പം തയ്യക്കടയിൽ എന്തായാലും ഈ കളറിലെ വെട്ട് പീസൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മളിത് രണ്ടാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ മുകളിൽ, അല്ലെങ്കിൽ ഒരു വ്യൂ പോലെ ആക്കാം. അപ്പം ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് വെച്ചേക്കണത്. അങ്ങനെ ഈ ഒരു പീസ് നമ്മ ഇതുപോലെ രണ്ടാക്കണം കണ്ടോ. അപ്പം ഇനി ഞാൻ ഇതിപ്പോൾ രണ്ടാക്കി. അപ്പം ഞാൻ തുണിയിലോട്ട് വെട്ടിയായിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അതുപോലത്തെ രണ്ട് പീസും അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, അല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇത് കറക്റ്റിന് നേരെ അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നെക്കിൻ്റെ മോൾ വശം എങ്ങനെ ഇതുപോലെ സ്ക്വയർ ഇതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് നടുക്കൊണ്ടൊരു വി യു അത് നമ്മുടെ ഇഷ്ടം പോലെ വരക്കാം. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു വള്ളി എടുത്തിട്ടുണ്ട്. വള്ളിയുടെ നീളം ഏതാണ്ടും ഒരു 7 ഇഞ്ചുണ്ട്. 1 ഇഞ്ച് വീതിയുള്ള രണ്ട് വള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഈ വള്ളി നമുക്ക് ആദ്യം മടക്കി അടിച്ചെടുക്കണം. ആദ്യം ഒന്ന് മടക്കി, പിന്നെ ഒന്ന് മടക്കി, ഒന്നും കൂടി മടക്കി അടിച്ചെടുക്കണം. മടക്കി അടിക്കുമ്പോൾ നമുക്ക് പ്രസ് വട്ടം വെക്കാനുള്ള വീതി വേണം. മടക്കി അടിക്കുന്നതിന് ശേഷം, വള്ളി അടിച്ചതിന് ശേഷം ഈ വള്ളി നമ്മ അര ഇഞ്ചിനാണ് ഇത് അടിക്കണത്. അര ഇഞ്ചിന് എല്ലാ സൈഡും അടിക്കണം, താഴെ അടിക്കണ്ട കേട്ടോ. അപ്പം ഈ വള്ളി ഇതുപോലെ ഒന്ന് മടക്കി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് ചുറ്റിനും അടിച്ചെടുക്കണം. ചുറ്റിനും അടിച്ച് മറിച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് ചുറ്റിനും അടിച്ച് മറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. എടുക്കുമ്പോൾ അടിവശം അടിക്കണ്ട, നമുക്കിത് മറിച്ചെടുക്കാനുള്ളൊരു ഓപ്പൺ സ്പേസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് താഴെ നമുക്ക് അടിക്കണ്ട, ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം അങ്ങനെ അടിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ പറയാം, താഴെ നമ്മൾ ഓപ്പൺ ആണ്, അതിങ്ങനെ മറിച്ചെടുക്കുക. അപ്പം അടിയിൽ ഈ സൈഡിലൊക്കെ നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം, എന്നാലും മറിക്കുമ്പോൾ ഒരു ഇതായിട്ട് കിട്ടുള്ളൂ. അപ്പം അതേ കണ്ട കറക്റ്റിന് നമുക്ക് ഇങ്ങനെ കിട്ടി. ഇനി ഇതൊന്ന് പതിച്ച് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത്രയും ഭാഗം ഞാൻ ചെയ്ത ഒരു പീസാണ് ഇത് കണ്ടോ, പതിച്ചടിച്ച് വള്ളി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പ്രസ് ബട്ടനാണ് വെച്ച് കൊടുക്കണത്, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഇവിടത്തോളം ചെയ്ത വീഡിയോ ആണ് നമുക്ക് ഗാലറിയിൽ നിന്ന് പോയത്. ഇത് നമ്മൾ ഈ പ്രസ് ബട്ടൺ ഒരു ഇവിടെ ഇത് മേലേക്ക് ഒരെണ്ണം, ഇത് മേലേക്ക് രണ്ടെണ്ണം, അങ്ങനെ മൂന്നെണ്ണം വീതം അപ്പുറം ഇപ്പുറം വെച്ച് കൊടുക്കണം. അപ്പം പ്രസ് ബട്ടൻ്റെ ഒരു ഭാഗം നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ട്. ഒന്ന് ഊരിയാൻ വെച്ചത് പോയി. ഒരു ഭാഗം ഇങ്ങോട്ട് വെച്ചിട്ട് അടുത്ത ഭാഗം നമ്മൾ ഇതുപോലെ ഈ അറ്റത്തോട്ട് വെക്കുക കണ്ടോ. ഇങ്ങനെ തന്നെ വെച്ച് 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 വരണം. അതായത് ഈ അകലങ്ങളനുസരിച്ചിട്ട് വെക്കണം. ഒന്ന് ഇവിടെ വെച്ച്, ഒന്ന് ഇവിടെ വെച്ച്, അങ്ങനെ മൂന്നെണ്ണം രണ്ട് സൈഡിലും വെക്കണം അങ്ങനെ. അപ്പം നമുക്കതൊന്ന് ഹെമ്മിങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ഇവിടെ ഹെമ്മിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ വള്ളി ഇതിപ്പോൾ കൂടുതലായിരിക്കും, കുഴപ്പമില്ല. എന്നാലും നമുക്കപ്പം ഒരു അളവനുസരിച്ചിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കണം.
അപ്പോൾ നമുക്കിത് ഹെമ്മിങ് ചെയ്യാനുള്ളൊരു ക്യാപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അതിലേക്ക് വെച്ച് വെച്ച് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കുക. അപ്പോൾ പ്രസ് ബട്ടൺ ഹെമ്മിങ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടോ ഉള്ളിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഈ 4 സ്പേസ് ഉണ്ട് ഇതിൽ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ. അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മൾ ഫുള്ളായിട്ട് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ വീഡിയോ ഒരുപാട് കൂടും. അപ്പം ഞാൻ ഇതെല്ലാം രണ്ട് വശത്ത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം തീർത്തിട്ടുണ്ട് കണ്ട. ഇത് ഇങ്ങനെ പ്രസ്സിങ്ങായി, അതായത് ഇതുപോലെ പ്രസ്സിങ് ആക്കണം. കണ്ടോ? ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കണം. ഒരു അകലം ഒരു അര ഇഞ്ചിന് അര ഇഞ്ചിന് നമുക്ക് അങ്ങനെ രണ്ട് സ്ഥലത്തും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവത്തിന്റെ പണി തീർന്നിട്ടാ. കണ്ടോ, അതെ ഇത് രണ്ടെണ്ണം വെച്ചു, ഇവിടെ രണ്ടെണ്ണം വെച്ചു, അതുപോലെ ഇവിടെ രണ്ടെണ്ണം വെച്ചു.